അതിർത്തി ഗ്രാമമായ ചെല്ലാർകോവിൽ മേഖലയിൽ ദിവസങ്ങളായി കടുവയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ. രാത്രികാലങ്ങളിൽ കടുവയെ കണ്ടതായി പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു. പലയിടത്തും കൃഷിയിടങ്ങളിൽ കടുവയുടെ കാൽപ്പാടുകളും കാണപ്പെടുന്നുണ്ട്.
കേരള തമിഴ്നാട് അതിർത്തി മേഖലയിൽ ആഴ്ചകളായി കടുവയുടെ സാന്നിധ്യം പലയിടത്തും ആളുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ചക്കുപള്ളം വലിയപാറയിൽ കടുവ എത്തിയതായി വനം വകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ നിന്നും സ്ഥിരീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെ ചെല്ലാർകോവിൽ മേഖലയിൽ കടുവയുടെ കാൽപാദങ്ങൾ കൃഷിയിടങ്ങളിൽ പതിഞ്ഞതായി നാട്ടുകാർ കണ്ടെത്തിയിരുന്നു. ഇന്നലെ രാത്രി എട്ട് മണിയോടെ ചെല്ലാർകോവിൽ അരുവിക്കുഴി മേഖലയിലാണ് കടുവ നിൽക്കുന്നതായി പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ഞാൻ ഇന്നലെ അവിടെ ഫോൺ വിളിച്ചോണ്ടിരുന്നപ്പം മണ്ടലോട്ട് നോക്കി ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിൽ ഒരു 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 രൂപം ഞാൻ കണ്ടേ. ഞാൻ ഞാൻ ഓർത്ത് പട്ടിയുടെ ആയിരിക്കുമെന്ന്. പക്ഷെ അത്യാവശ്യം നല്ല നീളവും പിന്നെ വാലൊരുമാതിരി ഇങ്ങനെ ഇരുന്നേ, നടുവും കൊണ്ടൊരു വളവും. അവൻ ആദ്യം ഇവിടെ ഒന്ന് ചുറ്റി, എന്നിട്ട് രണ്ട് ഒരു രണ്ട് സെക്കൻഡ് ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ട് കയറുന്നത് ഞാൻ കണ്ടു. ഞാൻ ഓർത്ത് അവൻ പട്ടിയായിരിക്കുന്നു. പക്ഷെ ഞങ്ങളുടെ പട്ടി ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഈയിടെയായിട്ട് മെട്ടിലൊക്കെ പുലി ഇറങ്ങിയെന്ന് കേട്ടുകയും ചെയ്തു.
ഈ മേഖലയിലെ ഏലത്തോട്ടങ്ങളിൽ കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രദേശത്ത് മിക്ക വീടുകളിലും ആടും കന്നുകാലിയും ഉൾപ്പെടെ വളർത്തുമൃഗങ്ങൾ ഉള്ളതിനാൽ കടുവയുടെ സാന്നിധ്യം ആളുകളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച വലിയപാറയിൽ നിന്നും കടുവയുടെ ദൃശ്യങ്ങൾ വനം വകുപ്പ് ശേഖരിച്ചെങ്കിലും വീണ്ടും ഈ മേഖലയിലേക്ക് കടുവ തിരികെ എത്താൻ സാധ്യതയില്ല എന്ന നിലപാടാണ് ഉദ്യോഗസ്ഥർ നാട്ടുകാരോട് വ്യക്തമാക്കിയത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ സമീപ പ്രദേശങ്ങളിലെല്ലാം കടുവയുടെ സാന്നിധ്യം കാണപ്പെടുന്നത് ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. വനം വകുപ്പ് ഇക്കാര്യത്തിൽ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. News bureau, Anakkara.